രക്ഷ എന്ന് പറയുന്നത് ആരാണ്? ക്രിസ്തുവാണ് രക്ഷ. ക്രിസ്തുവാണ് രക്ഷ. അപ്പം ക്രിസ്തുവിലേക്കാണ് ഓരോ വചനവും നമ്മളെ അതായത് ഇങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് വിടുന്നത് രക്ഷയിലേക്ക് നയിക്കും. കാര്യം എന്താണ്? ക്രിസ്തുവാണ് രക്ഷ. ഇപ്പം ലൂക്കാ 2:30 നമ്മൾ വായിക്കുമ്പോൾ എന്താ വായിക്കണത്? എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള രക്ഷ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിരിക്കുന്നു. അപ്പം എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള രക്ഷയാണ് ക്രിസ്തു. അതിൻ്റെ അകത്ത് ഗ്രീക്കുകാരുണ്ട്, യഹൂദരുണ്ട്. അപ്പം ഈ യഹൂദർക്കായാലും ഗ്രീക്കുകാർക്കായാലും, യഹൂദരെന്ന് പറയണത് തിരഞ്ഞെടുക്കപ്പെട്ടവർ, ഗ്രീക്കുകാരെന്ന് പറയണത് പുറജാതികൾ. എന്നുവെച്ചാൽ എല്ലാ സമ്പൂർണമായ മനുഷ്യർക്ക് ക്രിസ്തു ആരാണ്? രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാണ് വചനം. Praise the Lord, hallelujah. പ്രാർത്ഥിക്കുക, കർത്താവേ, അങ്ങ് രക്ഷയിലേക്ക് നയിക്കുന്ന, ക്രിസ്തുവിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയായ വചനം പ്രയോഗത്തിൽ വരുത്തി വചനത്തിലെ പരിശുദ്ധ അമ്മയെപ്പോലെ വിശ്വസിച്ച് ക്രിസ്തുവിനെ സ്വീകരിച്ച് അടയാളത്തിലൂടെ ശിഷ്യന്മാരെ വിശ്വസിച്ചതുപോലെ ലോകത്തിന് കൊടുത്തതുപോലെ അതുവഴി ഗ്രീക്കുകാരെ ശിഷ്യന്മാരെ സമീപിച്ച് അവര് വഴി ക്രിസ്തുവിലേക്ക് ആകർഷിക്കപ്പെട്ടതുപോലെ.
കർത്താവേ, അങ്ങ് രക്ഷയിലേക്ക് നയിക്കുന്ന, ക്രിസ്തുവിലേക്ക് നയിക്കുന്ന ദൈവത്തിന്റെ ശക്തിയായ വചനം പ്രയോഗത്തിൽ വരുത്തി വചനത്തിലെ പരിശുദ്ധ അമ്മയെപ്പോലെ വിശ്വസിച്ച് ക്രിസ്തുവിനെ സ്വീകരിച്ച് അടയാളത്തിലൂടെ ശിഷ്യന്മാരെ വിശ്വസിച്ചതുപോലെ ലോകത്തിന് കൊടുത്തതുപോലെ അതുവഴി ഗ്രീക്കുകാരെ ശിഷ്യന്മാരെ സമീപിച്ച് അവര് വഴി ക്രിസ്തുവിലേക്ക് ആകർഷിക്കപ്പെട്ടതുപോലെ.
അതാണ് വിഷയം. ഒന്നെങ്കിൽ നമുക്ക് ക്രിസ്തുവിലേക്ക് ആകർഷിക്കപ്പെടാം, അല്ലെങ്കിൽ വികർഷിക്കപ്പെടാം. ക്രിസ്തുവിലേക്ക് ആകർഷിക്കപ്പെടാം, അല്ലെങ്കിൽ വികർഷിക്കപ്പെടാം. ആകർഷിക്കപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ് പറയണത്? സുവിശേഷത്തെ കുരിശിൻ്റെ വചനമായിട്ട് തന്നെ ഉൾക്കൊള്ളണം. കുരിശിൻ്റെ വചനത്തിൻ്റെ പ്രത്യേകത എന്താണ്? അത് കുരിശാണെങ്കിൽ നിലത്ത് വീണ് അഴിയണം. ഒന്ന് നിലത്ത് വീഴണം, രണ്ടാമത് അഴിയണം. ഇപ്പം നിലത്ത് വീഴണത് ഒന്ന്, അഴിയണത് വേറെ ഒന്ന്. രണ്ട് ഘട്ടമാണ് കുരിശിൻ്റെ വചനത്തിനുള്ളത്. ഒന്ന് നിലത്ത് വീണ്. ഇപ്പം യേശുവിൻ്റെ നാമത്തിലൊരു വചനം എടുക്കുമ്പോൾ നമ്മളൊന്ന് നിലത്ത് വീണിരിക്കും, ഫ്ലാറ്റായി പോകും. നമുക്ക് നഷ്ടമേ ഉണ്ടാകത്തുള്ളൂ, ലാഭം ഉണ്ടാകത്തില്ല. അതാണ് കുരിശിൻ്റെ വചനത്തിൻ്റെ ഒരു സ്വഭാവം. ഒരു വചനം നമ്മൾ നിറവേറ്റുമ്പോൾ നമുക്ക് നഷ്ടമുണ്ടാകും. ഇപ്പം ഒരു ഉടുപ്പ്, രണ്ടുടുപ്പുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കാൻ പറയത്തില്ലേ? അപ്പോഴത് നടപ്പിൽ വരുത്തുമ്പോൾ നമ്മൾ താഴെ വീഴും. നമ്മൾ രണ്ടുടുപ്പിൻ്റെ ഗമയിൽ നടക്കിയിരുന്നല്ലോ, അപ്പം നമ്മൾ താഴെ വീഴും. നമുക്കൊരു ഉടുപ്പിലെ പിന്നെ ഉണ്ടാകത്തുള്ളൂ. കുരിശിൻ്റെ വചനം എപ്പോഴും നമുക്ക് പ്രഥമ ദൃഷ്ടിയാ നഷ്ടമുണ്ടാക്കും.
ആദ്യം കയ്ക്കും പിന്നെ മധുരിക്കും എന്ന് പറഞ്ഞ പോലുള്ള പരിപാടിയാണ് നെല്ലിക്ക പരിപാടിയാണ് വചനത്തിനുള്ളത്. ആദ്യം കയ്ക്കും നമുക്ക്, പിന്നെ മധുരിക്കും. എന്താ കാര്യം? നമ്മളെ പിന്നീട് നമുക്ക് അത് നിത്യജീവനാണ് ലഭിക്കണത്. അതാണ് അവിടെ വിഷയം വരണത്. നിത്യജീവനിലേക്കാണ് നയിക്കണത്. അപ്പോൾ നിത്യജീവൻ നയിക്കുമ്പോൾ ആദ്യത്തെ എല്ലാം, ഇപ്പം നിൻ്റെ വൈഫ് വഴക്കിട്ട് പോയി, അവൾ തന്നെ ചവിട്ടിത്തേച്ച് പോയതാണ്. അപ്പോൾ അവളെ ചെന്ന് ദൈവം യോജിപ്പിച്ചതാണെന്നും പറഞ്ഞ് നമ്മൾ വിളിക്കാൻ ചെല്ലുമ്പോൾ നമ്മുടെ അമ്മ പറയും, നീ എന്ത് പെൺകോന്തനാടാ, നീയാണ് അവളെ കെട്ടിയത്, അവൾ നിന്നെ കെട്ടിയതാണ്, നാണം ഉണ്ടാടാന്നൊക്കെ ചോദിച്ചു, ഇനി വിളിച്ചോണ്ട് വാ, ഇനി അവളുടെ അടിമയായിട്ടൊക്കെ ജീവിച്ചോ ഇവിടെ വന്ന് എന്ന് പറയുമ്പോൾ നമ്മൾ അമ്മയുടെ വാക്ക് നോക്കത്തില്ല, അവളുടെ മുമ്പിൽ തോറ്റുപോയെന്ന് വിചാരിക്കത്തില്ല, കർത്താവ് ജയിച്ചാൽ മതിയെന്നാണ് നമ്മൾ വിചാരിക്കണം. അപ്പം നമ്മൾ താഴെ വീണല്ലോ, താഴെ വീണു. ഗോതമ്പ് മണി എപ്പോഴും താഴെ വീഴും, താഴെ വീണ് അഴിഞ്ഞും പോകും ചിലപ്പോൾ. അപ്പം അഴിഞ്ഞു പോകുമ്പോൾ കർത്താവ് പറയണത് ഈ കുരിശിൻ്റെ വചനത്തിൻ്റെ ഒരു പ്രോസസ്സാണത്. അത് ഒന്ന് ശ്രദ്ധിക്കട്ടെ മക്കളെ. യേശു സ്തോത്രം, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ മഹത്വം, മഹത്വം, മഹത്വം.
Hallelujah, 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 hallelujah.
ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, മഹത്വം. Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി,
അപ്പോൾ 12:24 ഗ്രീക്കുകാർ വരാൻ പോണെന്ന് പറയുമ്പോൾ തന്നെയാണ് ഈശോ ഈ താഴെ വീണ കാര്യമൊക്കെ പറയണത്. എന്താ പറയണത്? 12:24, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ്. ഒന്ന്. രണ്ടാമത്തെ എന്താണ്? നിലത്ത് വീണാൽ മാത്രം പോരാ, അഴുകുകയും ചെയ്യും, നഷ്ടമായിരിക്കും. നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അതേപടിയിരിക്കും. ഇപ്പം കുരിശിൻ്റെ വചനത്തിനും കുരിശിൻ്റെ അല്ലാത്ത വചനത്തിനുമുള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുരിശിൻ്റെതല്ലാത്ത വചനം നാശത്തിലേക്കുള്ള വചനത്തിനുള്ള പ്രത്യേകത, അത് നിലത്തും വീഴത്തില്ല, അഴിയത്തുമില്ല, അതേപടി ഇരിക്കും. എല്ലാവർക്കും ഇഷ്ടം അതാണല്ലോ, അതേപടി ഇരിക്കാൻ. എല്ലാവർക്കും ഇഷ്ടം അതാണ്, അതേപടി ഇരിക്കണം. നേരത്തെ ഒരു നമുക്ക് ഡിസ്റ്റർബൻസ് ഒന്നും ഉണ്ടാകരുത്, നമുക്ക് അസ്വസ്ഥത ഒന്നും ഉണ്ടാകരുത്, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, അതേപടി ഇരിക്കണം. ഇപ്പം അച്ഛന്മാരുടെ ട്രാൻസ്ഫർ നടക്കണ സമയമാണ്. ഇപ്പം ചില അച്ഛന്മാർ വിചാരിക്കും ഈ ഇടവകയിൽ തന്നെ ഇരുന്നാൽ കൊള്ളാമായിരുന്നെന്ന് പറഞ്ഞാൽ അതേപടി ഇരിക്കാൻ. ഞാനൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട്, ഞാൻ കുറേ പള്ളി ഇരുന്നപ്പോൾ അതേപടി ഇരിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, അതേപടി ഇരിക്കാൻ. നമുക്ക് ചേഞ്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ കർത്താവിൻ്റെ വചനം പറയുമ്പോൾ നീ നിലത്ത് വീഴണമെന്ന് പറയും, അഴിയണമെന്ന് പറയും, അല്ലെങ്കിൽ അതേപടി ഇരിക്കും. അതേപടി ഇരുന്ന നാശത്തിലേക്കുള്ള വഴിയാണത്. ശ്രുതികട ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, Hallelujah, hallelujah.
Hallelujah, hallelujah, ഹല്ലേലൂയ.
യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ മഹത്വം.
ആരാധന ആരാധന, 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 ആരാധന.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി,
യേശുവേ ആരാധന, ആരാധന. യേശുവേ മഹത്വം, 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 മഹത്വം.
ആരാധന.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ സ്തുതി, സ്തുതി, ഹല്ലേലൂയ.
24 കണ്ടില്ലേ സഹോദരങ്ങളെ? 12:24. ഗ്രീക്കുകാർ വരുമ്പോഴാണ് ഈ ജ്ഞാനമെല്ലാം വരണത്. എന്നാ പറയണത്? 12:24 യോഹന്നാൻ, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. തൻ്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുന്നു. ഈ ലോകത്തിൽ തൻ്റെ 25-ാം അധ്യായം 25-ാം വാക്യം, തൻ്റെ ജീവനെ, യോഹന്നാൻ 12:22, 25, തൻ്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുന്നു. ഈ ലോകത്തിൽ തൻ്റെ ജീവനെ ദ്വേഷിക്കുന്നവൻ നിത്യജീവന് വേണ്ടി അതിനെ കാത്തു സൂക്ഷിക്കുന്നു. അപ്പം അതേപടി ഇരിക്കുന്ന അവസ്ഥയാണ് നാശത്തിലേക്കുള്ള വഴി. അത് ചേഞ്ച് വരുത്തുന്ന അവസ്ഥയാണ് ഇപ്പം തന്നെ ആണ് നിത്യജീവനിലേക്ക്. അപ്പം നമ്മുടെ ഓരോ പ്രവർത്തനവും നിത്യജീവനാണ് നടപ്പിൽ വരുത്തണമെന്ന് ഓർക്കണം. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊരു മരിപ്പിന് പോയി, പിന്നെ ഒരു കല്യാണത്തിനും പോയി, ഒരു വീട് വെഞ്ചരിക്കാനും പോയി. എൻ്റെ ഇടവകയെ തൈക്കടശ്ശേരി ചില സ്ഥലങ്ങളിലൊക്കെ ഈ അസുഖങ്ങളുള്ളതാണ്. അപ്പം എന്നോട് ചില ആളൊക്കെ പറഞ്ഞ്, ഇപ്പം എന്തിനാ അച്ഛാ തിരക്കിട്ട് പോണേ, വല്ല കാര്യമുണ്ടോ, പോകേണ്ട കാര്യമുണ്ടോ, അതൊക്കെ കഴിയട്ടെ, ഇതെല്ലാം കഴിഞ്ഞ് സുഖപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് വീട് വെഞ്ചരിപ്പ് തുടങ്ങിയാൽ പോരെ എന്ന് എന്നോട് ചോദിച്ചായിരുന്നു. അത് ശരിയാ. പല വീട് വെഞ്ചരിപ്പിന് ഞാൻ ചെല്ലുമ്പോഴുണ്ട് 10-25 പേരെ ഉണ്ടായത് അവിടെ. എല്ലാവരും മാസ്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ സാനിറ്റൈസറൊക്കെ ഉപയോഗിച്ചിട്ടാണ് പോയെങ്കിലും അന്തരീക്ഷം അത്ര ഗുണകല്ലമല്ല. പക്ഷേ ഞങ്ങൾ ചെന്നപ്പോൾ അത് വലിയ ആശ്വാസമായി അവിടെ. എന്താണ്, എല്ലാവരും ഒക്കെ ഒരേ വിറങ്ങലിച്ച് പ്രയാസപ്പെട്ടൊക്കെ ജീവിക്കണ കാലമല്ലേ. അപ്പം അവർക്കൊന്ന് മാറി താമസിക്കണം. അവർ വേറെ അന്യ നാട്ടിൽ നിന്ന് എൻ്റെ ഇടവകയെ വന്ന് പുതിയതായിട്ട് വീട് കെട്ടി താമസിക്കാൻ പോവുകയാണ്. അപ്പം ചെന്ന് വെഞ്ചരിച്ച് കൊടുക്കണം, അത്യാവശ്യമാണ്. അപ്പം എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടെങ്കിലും പോകണം. അപ്പം എനിക്ക് അതേപടി ഇരിക്കാനുള്ളൊരു മോഹം തോന്നിയായിരുന്നു. ഞാൻ കല്യാണത്തിൽ പോയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. ഞങ്ങളൊരു 25 പേര് ആ കല്യാണത്തിനുണ്ടായിരുന്നു. അപ്പോഴും എന്നോട് പലരും പറഞ്ഞു, എന്തിനാണ് കല്യാണത്തിൽ പോണത്? ചിലപ്പോൾ ഒരു വചനം അവരോട് പറഞ്ഞാൽ, അപ്പം ഞാൻ അവരോട് ചെന്ന് പറഞ്ഞ ഇത്രയേ ഉള്ളൂ, കല്യാണത്തിന് പറഞ്ഞത് അമ്മേനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ നിങ്ങളെ കെട്ടിക്കണതെന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഇപ്പോൾ വരാൻ പോണ കാര്യമൊക്കെ അമ്മയ്ക്ക് അറിയാൻ പറ്റും. ഒരു കുടുംബത്തിൽ സംഭവിക്കാൻ പോണ കാര്യങ്ങളില്ലേ. അപ്പം അവർ എന്തെങ്കിലും ചെയ്യാതെ വരികയാണെങ്കിൽ അമ്മ അവിടെ ഉണ്ടെങ്കിൽ ആദ്യം അമ്മയ്ക്ക് അതറിയാൻ പറ്റും. അപ്പം അമ്മയ്ക്ക് നിങ്ങളുടെ ഈ തന്നിരിക്കുന്ന പ്രതിഷ്ഠ, നിങ്ങളിപ്പോൾ രണ്ടുപേരും കൂടിയാണ് ഒരുമിച്ചാണ് ഇപ്പോൾ കർത്താവിൻ്റെ അൾത്താരയിൽ നിൽക്കുന്നത്. 2-3 കൊല്ലം കഴിയുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുമായിട്ട് വരും. അപ്പം കുഞ്ഞുങ്ങളായിട്ട് വരുന്ന സമയത്തും അമ്മയെ പ്രതിഷ്ഠിച്ചിരിക്കണത് നിങ്ങൾ പ്രതിഷ്ഠ ഓർക്കണം. ഓരോ പ്രതിഷ്ഠയിലൂടെയാണ് അനുസ്മരണ ഉണ്ടാകുകയും നമുക്ക് അനുഭവം ഉണ്ടാകുകയും ചെയ്യണത്. അത്രയും പറഞ്ഞാൽ മതി. അവിടെ ചെന്നിട്ട് പരിക്കെട്ടി പറയേണ്ട കാര്യമില്ല. അപ്പം ആ ഒരു വാക്ക് പറയാൻ ചെല്ലണം അവിടെ നമ്മളെ. കാര്യം എന്നോടാണ് ആ വാക്ക് എനിക്കതാണ് തന്നിരിക്കണത് ദൈവം. അപ്പം ഞാനത് ചെന്ന് അവരോട് പറയണം. അതിനുവേണ്ടി കാശും മുടക്കി അവിടെ ഒരു ദിവസവും കളഞ്ഞ് ചെല്ലുകയാണ്. അപ്പോൾ ഒരു വചനത്തിന് കൊടുക്കണ പ്രാധാന്യം അതാണ്. അപ്പം പോകണ്ട, അതേപടി ഇരുന്നാൽ മതിയെന്ന് എന്നോട് പലരും പറഞ്ഞു. അപ്പം ചില സമയത്തൊക്കെ ഇപ്പോൾ ആശുപത്രി നിൻ്റെ ഒരു രോഗി കിടക്കുന്നുണ്ടോ നിൻ്റെ, അപ്പം നമ്മൾ വേണമെങ്കിൽ കൊറോണ അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കോരോന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് വേണേൽ വീട്ടിലിരിക്കാം. അപ്പം നമുക്ക് പോകാൻ താല്പര്യമില്ലാഞ്ഞിട്ടാണ് അതേപടി ഇരിക്കാനുള്ളൊരു മോഹമാണ് നമുക്കുള്ളത്. അപ്പം കൊറോണയുടെ ഒരു സംഭവം വെച്ചുകൊണ്ട് നമ്മൾ കൊറോണനെ മാപ്പുസാക്ഷിയാക്കിക്കൊണ്ട് നമ്മുടെ സ്വാർത്ഥത സംരക്ഷിച്ചുകൊണ്ട് വേണം നമുക്ക് വേണേൽ അതേപടി ഇരിക്കാൻ പറ്റും. അതേപടി ഇരിക്കണതൊന്നും വചനം മരിയം വചനങ്ങളല്ല. വചനം കുരിശിൻ്റെ വചനങ്ങളാണ്. അതിൻ്റെ സ്വഭാവം നിലത്ത് വീഴുക എന്നുള്ളതാണ്. അതേപടി ഇരിക്കണമല്ല, നിലത്ത് വീഴുക, ചിലപ്പോൾ അഴുകുകയും ചെയ്യണം. ഇപ്പം ആശുപത്രി പോയാൽ പോരല്ല, കയ്യിൽ നിന്ന് കാശും കൊടുക്കണ്ടേ. അപ്പം ആശുപത്രി പോകണം, വേണമെങ്കിൽ പോകാതിരിക്കാം. എന്ത് നാശം പിടിച്ച കൊറോണ, അല്ലെങ്കിൽ ഇപ്പം ആശുപത്രി രോഗമെല്ലാം സൗഖ്യപ്പെട്ടവർ വീട്ടിൽ വരുമ്പോൾ നമ്മൾ ചെന്നിട്ട് ഭയങ്കര അലക്കി തേച്ച വർത്താനം പറയും. എന്താണ്, അയ്യോ ഞാൻ പല പ്രാവശ്യം ആശുപത്രി വരാൻ ആഗ്രഹിച്ചതാണ്, പക്ഷേ എന്താണ് എല്ലാവരും പറഞ്ഞ അവിടെ കയറ്റി വിടുന്നില്ല, കയറ്റി വിടുന്നില്ലെന്നാണ് പറയണത്, അതുകൊണ്ടാണ് വരാഞ്ഞത്, അതുകൊണ്ടൊന്നും അല്ല വരാഞ്ഞത്. ഇവർക്ക് അതേപടി ഇരിക്കാനുള്ള ആഗ്രഹമാണ്. മനുഷ്യൻ്റെ ഒരു മൗലികമായ ഒരു പണിയാണ് അതേപടി ഇരിക്കുക. അപ്പം കർത്താവ് പറഞ്ഞ അത് കുരിശിൻ്റെ വചനമല്ല, അത് നാശത്തിലേക്കുള്ള വചനമാണ്. അതേപടി ഇരുന്നില്ല എന്നുണ്ടെങ്കിൽ ഉടനെ പിന്നെ എന്താണ്, അഴിയും, സമൃദ്ധമായ വിളവ് നൽകും. നിത്യജീവനിലേക്കാണ് നമ്മൾ ഓരോ സമയവും കുരിശിൻ്റെ വചനം എടുക്കണേ. എന്തിനാണ്? ഈ ജീവിതത്തിന് വേണ്ടി മാത്രമല്ല, എന്തിനാണ്? നിത്യജീവനിലേക്കാണ്. അതാണ് അമ്മ ഒരിക്കലും അമ്മയെ അതേപടി ഇരുത്തിയിട്ടില്ല.
അമ്മയെ ഒരിക്കലും ഈശോ വചനം സ്വീകരിച്ചതിന് ശേഷം പറഞ്ഞ എലിസബത്തിന്റെ വീട്ടിൽ വിട്ടു, തിരിച്ചു കൊണ്ടുവന്നു. വീട്ടിൽ പ്രസവിക്കുന്ന സമയത്ത് അവിടുന്ന് പറഞ്ഞു വിട്ടു, ബെത്ലഹേമിലേക്ക് പറഞ്ഞു വിട്ടു. അവിടെ പ്രസവിച്ചു. കുറച്ച് നാളും കഴിഞ്ഞപ്പോൾ അവിടെ അതേപടി ഇരിക്കാൻ പറ്റാതെ അവിടുന്ന് ഈജിപ്തിലോട്ട് പറഞ്ഞു വിട്ടു, തിരിച്ചു കൊണ്ടുവരുന്നു. ഒരിക്കലും അമ്മയെ അതേപടി ഇരുത്തിയിട്ടില്ല. കാര്യം അതേപടി ഇരിക്കാത്ത അവസ്ഥയെല്ലാം അഴിഞ്ഞ് ഫലം നൽകുന്ന. അപ്പം നമുക്കോർക്കും ഇതെല്ലാം പോയിട്ട് എന്ത് ഈ കഷ്ടപ്പാടെല്ലാം സഹിച്ചിട്ട് അമ്മയ്ക്ക് എന്നാ കിട്ടി? സ്വന്തമായിട്ട് വീട്ടിൽ നിന്ന് പ്രസവിച്ച് കുഞ്ഞിനെ വളർത്തിക്കൊണ്ട് വരണ അല്ലേ ഏറ്റവും നല്ലത്. അത് അതേപടി ഇരിക്കണതാണ്. അതേപടി ഇരിക്കാത്ത അവസ്ഥകളെന്ന് പറയണത് എന്തിനു വേണ്ടിയുള്ളതാണെന്ന് ഈശോ എന്തുകൊണ്ട് നിനക്ക് അതേപടി ഇരിക്കാൻ പറ്റാതെ വരുന്നു എന്ന് വെച്ചാൽ, എന്ന് ഇരുത്തണില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നിത്യജീവന് വേണ്ടി അസഹ്യം ചെയ്തത് കൊണ്ടാണ് ഈ ഓട്ടവും പിടുത്തവും എല്ലാം ഇരിക്കണ ഇരിപ്പിൽ നിന്ന് പല സ്ഥലങ്ങൾക്ക് പോകാനും നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാനും ഇടയാക്കണതിൻ്റെ കാരണം ഇതാണ്. പൗലോ പത്രോസിനോട് അവസാനം പറഞ്ഞു കൊടുക്കണ ഇതാണ്, അതേപടി ഇരിക്കാൻ പറ്റത്തില്ല, നീ കൈ ഉയർത്തണം, മറ്റുള്ളവർ അരമുറുക്കും, ഇഷ്ടമില്ലാത്ത ഇടത്തേക്ക് നിന്നെ കൂട്ടിക്കൊണ്ടു പോകും. ദൈവമേതല്ലേ നിൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഇതുപോലെ ഇഷ്ടമില്ലാത്തത് ചെയ്തേ പറ്റത്തുള്ളെങ്കിൽ അത് ഓർക്കണം, അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണെന്ന്. ഇതിൻ്റെ ബാക്കി വചനങ്ങൾ നമുക്ക് നാളെ ധ്യാനിക്കാം. നാളെയും നിങ്ങൾ ഈ ധ്യാനത്തിൻ്റെ ബാക്കി ഭാഗങ്ങൾ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പ്രബുദ്ധതയും കൂടുതൽ അനുഗ്രഹവും കൂടുതൽ അർത്ഥവത്തായിട്ടുള്ള ക്രിസ്തീയ സാക്ഷ്യത്തിനെ സഹായിക്കുകയും അമ്മയെപ്പോലെ തന്നെ നിങ്ങൾ യേശുവിൻ്റെ അമ്മയായി വചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന വഴി മാറാൻ കഴിയും. നിത്യജീവൻ നിങ്ങൾക്ക് അവകാശമാക്കുകയും ചെയ്യും. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ. യേശു
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ.
പറഞ്ഞാലാരും വിശ്വസിക്കാത്ത പ്രവൃത്തിയൊന്നും ദൈവം ചെയ്യാൻ പോകുന്നു.
പറഞ്ഞാലാരും വിശ്വസിക്കാത്ത പ്രവൃത്തിയൊന്നും ദൈവം ചെയ്യാൻ പോകുന്നു.
കേട്ടാലാരും സമ്മതിക്കാത്ത പ്രവൃത്തിയൊന്നും നാഥൻ ചെയ്യാൻ പോകുന്നു. പറഞ്ഞാലാരും വിശ്വസിക്കാത്ത പ്രവൃത്തിയൊന്നും ദൈവം ചെയ്യാൻ പോകുന്നു.
എൻ്റെ പേര് വിജി ബാബു. ഞാൻ വരുന്നത് വെസ്റ്റ് കൊരട്ടിയിൽ നിന്നാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കണത് 27/10/2022 ആദ്യമായിട്ട് ഉടമ്പടി എടുക്കണത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല. അപ്പം ഞാൻ തൈലമൊക്കെ ആയിട്ട് വീട്ടിൽ ചെന്ന് അത് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് കൊച്ചു സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ അവന് പെട്ടെന്നൊരു വയറുവേദന ആദ്യമായിട്ട്. അപ്പം എനിക്ക് പെട്ടെന്ന് ഗുളികയൊക്കെ എന്തിട്ടാണ് കൊടുക്കണ്ടേന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ വേഗം ചെന്നുകൊണ്ട് കൊച്ചിന് ആ തൈലം എടുത്തുകൊണ്ട് വയറ്റത്തൊക്കെ പുരട്ടി. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പെടുത്തിട്ട് കഞ്ഞിവെള്ളത്തിൽ കലക്കിയിട്ട് അതും കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവനൊന്ന് പെട്ടെന്ന് അങ്ങോട്ട് ഉറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ നേരെ അവൻ കളിക്കാനായിട്ട് പോയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവന് ഇത്രയും വലിയ വയറേന വന്നിട്ട് മാറിപ്പോയാന്ന് വിചാരിച്ചു. പിന്നെ അങ്ങോട്ട് തുടങ്ങി എന്ത് അസുഖങ്ങൾ വന്നാലും ഉപ്പെടുക്കും, തേനെടുക്കും. മരുന്ന് ഉപയോഗിക്കലൊക്കെ കുറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ മരുന്ന് ഉപയോഗിക്കലില്ല. എപ്പോഴെങ്കിലൊക്കെ ഹോസ്പിറ്റലിൽ പോയി എന്തെങ്കിലും അത്രയ്ക്ക് ഇതായെങ്കിൽ മാത്രമേ ഹോസ്പിറ്റലിൽ പോവുള്ളൂ. ഇതാണ് എനിക്ക് എപ്പോഴും ഇത് ഉപയോഗിക്കുമ്പോഴാണ് എനിക്ക് ആശ്വാസം കിട്ടണത്. കെട്ടിയാൻ അത്ര വിശ്വാസമില്ലെങ്കിലും കെട്ടിയാൻ ഉറങ്ങണ സമയത്ത് വയറേന എടുക്കണമെന്ന് പറയുമ്പോൾ ഞാൻ കുറച്ചെടുത്ത് തൈലം എടുത്തുകൊണ്ട് വയറുമേക്കെ ഇങ്ങനെ തേച്ച് വയ്ക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ രാവിലെ എഴുന്നേറ്റ് ആള് പണിക്ക് പോകും. അപ്പോൾ പിന്നെ എനിക്ക് പൂർണ്ണ വിശ്വാസമായി ഇത് തന്നെയാണ് തൈലവും അതിലൊക്കെ ദൈവത്തിൻ്റെതായ നല്ലൊരു മാതാവിൻ്റെയും സാന്നിധ്യം ഉണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. പിന്നെയാണ് എനിക്ക് പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പുറത്തേക്ക് പോകാനായിട്ട് അനേകം 10 വർഷം 2019 ഞാൻ ഗൾഫിലായിരുന്നു. ഗൾഫിൽ ജോലിക്ക് പോകുമ്പോൾ എനിക്ക് അറിഞ്ഞൂടാ എന്ത് ജോലിക്കാണ് പോണേന്നുള്ളത്. ഞാൻ ചെന്ന് വീണത് ഒരു അറബിയുടെ വീട്ടിലാണ്. അറബിയുടെ വീട്ടിൽ ഗദാമയുടെ ജോലിയാണ് എനിക്ക് കിട്ടിയത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഗദാമയുടെ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഗദാമ സിനിമ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ പോവില്ലായിരുന്നു. അതേപോലെ അനുഭവങ്ങൾ എനിക്കുണ്ടായിരുന്നു അവിടെ. എന്നിട്ട് ഞാൻ ഒരു കണക്കിന് 2019 നവംബറിൽ അവിടെ നിന്ന് കയറി പോന്നു. അതിനുശേഷമാണ് കൊറോണ വന്നത്. അപ്പം ശരിക്കും മാതാവ് എന്നെ അവിടെ നിന്ന് തള്ളി വിടായിരുന്നു, നീ കയറി പോയിക്കോ കയറി പോയിക്കോ എന്നും പറഞ്ഞിട്ട്. അതിനുശേഷം 22-ലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടിക്ക് ശേഷം ഞാൻ കുറേ രാജ്യങ്ങൾ, അഹമ്മദാബാദ് പോയിരുന്നു. ഇപ്പം പ്ലെയിൻ ദുരന്തമുണ്ടായി അവിടെ പോയി ഞാൻ ഇറങ്ങിയിട്ടുണ്ട്, ഫ്ലൈറ്റിന് ചെന്ന് ഇറങ്ങിയിട്ടുണ്ട്. അതിനെ പോകുന്നത് ചെന്നൈ, പിന്നെ എറണാകുളം രണ്ട് പ്രാവശ്യം VFS വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചെന്നൈയിൽ ഞാനും ഹസ്ബൻഡും കൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ 5 പ്രാവശ്യം എൻ്റെയും 2 പ്രാവശ്യം എൻ്റെ ഭർത്താവിൻ്റെയും വെച്ചിട്ടുണ്ട്. ഇത് അവസാനമായിട്ട് നോക്കിയത് ഒരു ഇസ്രായേൽ കേസ്. എല്ലാവരും കൂടി ഞാൻ എന്നും ആഗ്രഹിക്കും, ദൈവമേ എനിക്ക് ഇറ്റലി മതി കേട്ടാ, ഇറ്റലിയിൽ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഉണ്ട്, കൂട്ടുകാരുണ്ട്, എല്ലാ ബന്ധുക്കളും ഉണ്ട്, എല്ലാവരും ഉണ്ട്, അപ്പം എനിക്ക് അങ്ങോട്ട് പോകണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇസ്രായേലിൻ്റെ കേസ് വന്നപ്പോൾ പറഞ്ഞു, നീ ഗൾഫിലൊക്കെ പോയതല്ലേ, അപ്പം നീ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്ക്, അപ്പം നിനക്ക് കിട്ടും. ഇൻ്റർവ്യൂവിന് ആദ്യത്തെ സെൽഫ് ഇൻട്രൊഡക്ഷനാണ്. അതിൽ ചോദിച്ചപ്പോൾ തന്നെ ഞാൻ പാസ്സായി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ അറബികളോടൊക്കെ നമ്മളേതായ രീതിയിലൊക്കെ സംസാരിച്ച ഒരു ഇതുണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ പാസ്സായി. പിന്നെ അവിടെ ചെന്ന് ഞാൻ അതിനു മുമ്പ് അഗ്രികൾച്ചറിനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ 4 പ്രാവശ്യം ബോംബെക്ക് പോയി. ബോംബെയിൽ ലാസ്റ്റ് പോയി ഞാൻ അവിടെ പോയി 30 ദിവസം നിന്നു. അതിൻ്റെ കഴിഞ്ഞ് കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തു. എന്നെ ഇതൊക്കെ വിളിച്ചു, എംപ്ലോയറൊക്കെ അവരൊക്കെ വിളിച്ച് എന്നെ ക്വസ്റ്റ്യൻസൊക്കെ ചെയ്തു, സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഞാനും എൻ്റെ ഒരു കൂട്ടുകാരത്തിയും കൂടിയാണ് വെച്ചേർന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പെട്ടെന്ന് ആ ഏജൻസി അങ്ങോട്ട് പൂട്ടിപ്പോയി എന്നുള്ളതാണ്. അപ്പം ഞാൻ ആകെ തളർന്നു. ദൈവമേ, ഇവിടെയും ഞാൻ തളർന്നു പോവേണല്ല എന്ന് പറഞ്ഞു വിചാരിച്ചിങ്ങനെ ഇരുന്നപ്പം അവൾക്ക് വിളി വന്നു. ഞാൻ ആ സമയത്ത് എൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ പാസ്സായ കാരണം അവളെ സ്പോക്കൺ ഇംഗ്ലീഷിന് വിട്ടേക്കായിരുന്നു. അവൾക്ക് ഇത്തിരി ഇംഗ്ലീഷ് ഇതാവണമെന്നു. അപ്പം ഞാൻ ദൈവമേ, അപ്പം അവൾക്ക് കിട്ടി. അവള് ഇപ്പം 4 മാസമായിട്ട് അവൾ കയറിപ്പോയി, എനിക്ക് കയറി പോകാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ അവിടെയും തളർന്നു. പിന്നെ ഞാൻ എന്തു ചെയ്യണമെന്നറിയാതെ എനിക്കാകെ തലയ്ക്കാകെ എന്തോ ഒരു മരവിപ്പ് പോലെ. 5 മാസം എല്ലാവരും ചോദിക്കും, വിജി മാത്രം പോയില്ലല്ലോ, വിജിക്ക് എന്താ പോകാൻ പറ്റാത്തതെന്ന് വെച്ചാൽ എല്ലാവരും ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റാണ്ട് ഞാൻ പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങാണ്ടായി. വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കും. പിന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് ഞാൻ ആകെ എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടായിരുന്നു. അതിനുശേഷം ഞാൻ പിന്നെ അച്ഛനെ വന്ന് ഒരു പ്രാവശ്യം ഞാൻ അച്ഛനെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛൻ എൻ്റെ പാസ്പോർട്ട് വാങ്ങിച്ചു. ഇവിടെ വന്നിട്ട് അച്ഛൻ എൻ മാതാവിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് പാസ്പോർട്ട് വാങ്ങിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു. ഞാൻ അച്ഛനോട് ചോദിച്ച, അച്ഛാ എനിക്ക് ഇനി പോകാൻ പറ്റുമോ? അപ്പം അച്ഛൻ എന്നോട് തലയിൽ കൈ പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നീ ഇനിയും വെക്കണം, നീ പോവും എന്ന് പറഞ്ഞു. എൻ്റെ മേല് കുളിർന്നേറേണ് എനിക്ക്. അത് കഴിഞ്ഞ് ഞാൻ വെച്ചു. ഇപ്പം ഞാൻ വെച്ചു. ഏപ്രിൽ 15-ാം തീയതി ആയിരുന്നു എനിക്ക് VFS കിട്ടിയത്. എറണാകുളത്താണ് എനിക്ക് VFS കിട്ടിയത്. അതിന് മുമ്പ് ഞാൻ ഈ ചേട്ടനെ വിളിച്ച് പറഞ്ഞു, ചേട്ടാ ഇതെനിക്ക് എങ്ങനെയെങ്കിലും ചെയ്തു തരണം എന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, തനിക്ക് ചെയ്തു തരാൻ പറ്റൂല, താൻ എനിക്ക് 1 ലക്ഷം രൂപ തരണമെങ്കിൽ ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ എൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ല, ഞാനിപ്പോൾ നിലവിൽ 7 പ്രാവശ്യം നോക്കിയിട്ടുണ്ട്, 5 പ്രാവശ്യം എൻ്റെയും 2 പ്രാവശ്യം ഹസ്ബൻഡ്. അപ്പം തനിക്ക് അവൾക്കൊക്കെ കൊടുക്കാൻ പൈസ ഉണ്ടല്ലോ, അപ്പം എനിക്ക് തരാൻ പൈസ ഇല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഇപ്പം ഞാനൊരു ഇതിലാണ്, ചേട്ടൻ എനിക്ക് ചെയ്തു തരണമെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. എനിക്ക് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു. ചേട്ടൻ ഫോൺ കട്ടാക്കി. അപ്പം ഞാൻ വിചാരിച്ചു ഇത് എനിക്ക് ഇനി എന്തായാലും ഇല്ല, അപ്പം ഇനി പോകാനൊന്നും പറ്റൂല, അപ്പം ഞാൻ നാട്ടിൽ എന്തിനെങ്കിലുമൊക്കെ പോവാമെന്ന് വിചാരിച്ച് ഇരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു വിളി വരെയാണ്, ഹലോ തൻ്റെ ഞാൻ വെച്ചിട്ടുണ്ട്, തനിക്ക് പേപ്പർ വന്നിട്ടുണ്ട്. ചേട്ടൻ എനിക്ക് അവിടെ നിന്ന് ചെയ്യണത് ഫ്ലൂസി വിസയാണ്, പേപ്പറോട് കൂടിയാണ് എനിക്ക് VFSൽ ഞാൻ ഓരോ കെട്ട് പേപ്പറായിട്ടാണ് പോവാറ്. ഈ പ്രാവശ്യം ഞാൻ ചെന്നപ്പോൾ എനിക്ക് ആകെ 3-4 പേപ്പർ ഉണ്ടായിരുന്നുള്ളൂ. ചെന്ന് കൊടുത്തു. ഏപ്രിൽ 20-ാം തീയതി എനിക്ക് വിസ അടിച്ചു വന്നു. വിസ അടിച്ചു വന്നതിന് ശേഷം എനിക്ക് ആകെ തളർച്ചയായി, എന്താ ചെയ്യണ്ടേന്ന് അറിയൂടാ, കയ്യൊക്കെ വിറയ്ക്കാണ്. ഇതിലെൻ്റെ വിസ കിടക്കുന്നുണ്ട്. വിസ അയച്ചു വന്നിട്ട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂവിന് കഴിഞ്ഞ് വിസ വന്നു, എനിക്ക് വിസ അടിച്ചു വന്നു. ഈ ജൂൺ 20-ാം തീയതിയാണ് എൻ്റെ ടിക്കറ്റ് എടുത്തേക്കണത്. അപ്പോൾ ജൂൺ 20-ാം തീയതി എനിക്ക് കയറി പോണേക്ക് മുമ്പ് എല്ലാ കാര്യങ്ങളും ഇവിടെ പറയണം എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
പിന്നെ അതിനുശേഷം പിന്നെ ഞാനിങ്ങനെ കടങ്ങളൊക്കെ വന്നപ്പോൾ എനിക്ക് 10 ലക്ഷം രൂപയോളം കടമായിട്ട് തന്നെ 10 ലക്ഷം രൂപ വന്നു. 15 പവൻ ഉണ്ടായിരുന്നു. അത് ഒരു എങ്ങനെയൊക്കെ വിറ്റുപോയി. ഏതൊക്കെ രീതിയിലാണ് വിറ്റ് പോണേന്ന് അറിയില്ല. ഒരെണ്ണം ഒടുക്കും, ഒരെണ്ണം ഒടുക്കും, അങ്ങനെ ഒരെണ്ണത്തിന് വെക്കും. അങ്ങനെ 15 പവനോളവും പോയി, 10 ലക്ഷം രൂപയോളവും പോയി. അത് കഴിഞ്ഞിട്ട് എനിക്ക് പെട്ടെന്ന് ഞാനൊരു ഈ ജോലിക്ക് അവിടെ ഇവിടെയൊക്കെ ജോലിക്ക് കൊരട്ടിയിൽ അവിടെ ഇവിടെയൊക്കെ ജോലിക്ക് പോണ സമയത്ത് ഒരു കുറി ചേർന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് അപ്രത്യക്ഷമായിട്ട് 100 മാസത്തെ കുറിയായിരുന്നു. 50-ാമത്തെ നറുക്കിന് എനിക്കത് ആ നറുക്കെടുക്കണ സമയത്ത് ഞാനാണ് അവിടെ ചെന്നിരുന്നത്. വേറെ ആരും നറുക്കെടുക്കാനില്ല, കൊടത്തിൽ നിന്നാണ് നറുക്കെടുക്കണത്. അപ്പം എന്നോട് എടുക്കാൻ പറഞ്ഞു. അതിന് മുമ്പൊക്കെ ഞാൻ നറുക്കെടുത്തിട്ടുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു നറുക്കെടുക്ക് നറുക്കെടുക്ക് എന്ന് പറഞ്ഞു, വിജി എടുക്ക് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ എടുക്കണില്ല, എനിക്ക് കിട്ടൂല, എടുത്താലും എനിക്ക് കിട്ടൂല. പിന്നെ ഒരു സമയത്ത് എന്നെ ആരോ പിടിച്ച് പുറകെ നിന്ന് ഇങ്ങനെ തള്ളണ പോലെ നീ എടുക്ക് നീ എടുക്ക് എന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് ആ നറുക്കെടുത്തത് 46, എൻ്റെ കുറി നമ്പർ 46 ആയിരുന്നു. ആ കുറി എനിക്ക് കിട്ടി. 7 ലക്ഷം രൂപയാണ് കിട്ടിയത്. അങ്ങനെ അത് എൻ്റെ ഒരു അതിലേക്ക് ആ ലോൺ വെച്ചിരിക്കുന്ന 2 ആധാരമുണ്ട് ഞങ്ങളുടെ അതിൽ, അത് അങ്ങനെ തന്നെ മറിച്ച് ആധാരത്തിലേക്ക് മറിക്കാനായിട്ട് സാധിച്ചു. ഇത് തന്നെയാണ് എൻ്റെ പ്രധാനപ്പെട്ടത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോലിയുടെ ജോസഫ് അച്ഛൻ പറഞ്ഞതാണ്, താൻ പോവും എന്ന് പറഞ്ഞതാണ്. ഞാൻ ഈ 20-ാം തീയതി, ജൂൺ 20-ാം തീയതി വൈകിട്ട് 2:20 എൻ്റെ ഫ്ലൈറ്റ്. അപ്പം ഒരുപാട് നന്ദി പറയാണ്. ചിലപ്പം ഞാൻ കരഞ്ഞു പോകുമെന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷെ എനിക്ക് കരച്ചിലൊന്നും വരുന്നില്ല. അതിനും കൂട്ടും ഞാൻ കരഞ്ഞു കൂട്ടിയിട്ടുണ്ട്. മാതാവ് ഇവിടെ എനിക്ക് ഒരു കരച്ചിലും തന്നില്ല. ഞാൻ ദേ ചിരിച്ചുകൊണ്ടാണ് പറയണത്. ഇത്ര നാൾ ഞാൻ എല്ലാവരുടെ മുമ്പിൽ കരയായിരുന്നു. ഇപ്പം എനിക്ക് നല്ല രീതിയിൽ പറയാൻ പറ്റുന്ന ഈശോയ്ക്കും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ സഹായിക്കാറുണ്ട്. എൻ്റെ മുൻപിൽ വന്നവർക്കും അല്ലാണ്ടും ഞാൻ സഹായിക്കാറുണ്ട്. പിന്നെ പെട്ടെന്ന് എനിക്കൊരു ഇത് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഇസ്രായേലിൽ പോകാനായിട്ട് എനിക്ക് ഇത് പഠിച്ചിരുന്നു, പേഷ്യൻ്റ് കെയർ മാനേജ്മെൻറ്റ് എന്നൊരു കോഴ്സ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പാലിയേറ്റീവിൽ പോയി ഒരു 2 മാസത്തോളം അവിടെ ജോലി ചെയ്തായിരുന്നു. അതിനുശേഷം ഒരു ഇത് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി വയ്യാണ്ടായി കിടന്നപ്പോൾ ഒരു ചേച്ചി വരാണ്ടായപ്പോൾ എന്നോട് ചോദിച്ചു, വിജി നീ ഒന്ന് നോക്കോ അമ്മനാ. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂക്കിക്കൂടി ട്യൂബ് ഇട്ടിരിക്കണ അവസ്ഥയാണ്. അപ്പോൾ എനിക്ക് അറിഞ്ഞൂടാ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു നിന്നെ കൊണ്ടാവണ രീതിയിലൊക്കെ പറഞ്ഞു തരാ ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ 4 ദിവസം അവിടെ നിന്നു. അതിനുശേഷം എനിക്ക് വരുന്നത് ചേട്ടൻ ഞങ്ങളുടെ തന്നെ റിലേറ്റീവിലുള്ള ചേട്ടൻ ക്യാൻസർ ആയിരുന്നു. അപ്പം എന്നോട് ആ ചേച്ചി പറഞ്ഞു, വിജി ആവുമ്പോൾ വിജി നല്ലോണം നോക്കും, ഞങ്ങൾക്ക് വിശ്വാസമാണ്, വിജിനെ വിശ്വാസമാണ്, ചേട്ടനൊന്ന് നോക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടനെ എങ്ങനെ ഞാൻ നോക്കാനാ, എനിക്ക് അറിയില്ലല്ലോ. ചേട്ടനാണെങ്കിൽ ഇത് ഇട്ടേക്കണ്, വൈറ്റി കൂടിയാണ് അപ്പം ട്യൂബ് ഇട്ടേക്കണത്. അപ്പം ഞാൻ പറഞ്ഞു വൈറ്റി കൂടി ട്യൂബ് ഇട്ടേക്കല്ലേ, എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. സാരില്ല വിജി, പിള്ളേരുണ്ട്, അപ്പം വിജിക്ക് പറഞ്ഞു തരും എന്ന് പറഞ്ഞു.
അപ്പം ഞാൻ ചെന്നു. അന്ന് ചേട്ടൻ എന്നോട് ഭയങ്കര ദേഷ്യമായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അസുഖത്തിൻ്റെ ആ മൂർച്ഛിച്ച അവസ്ഥയിലായിരുന്നു. ആ ചേട്ടൻ എന്നെ തള്ളി മാറ്റും, പോ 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 എന്ന് പറയും. പിന്നീട് ആ ചേട്ടൻ എന്നെ വിളിക്കാൻ തുടങ്ങി. വിജി ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കാൻ തുടങ്ങി, വാ വാ എന്നുള്ള രീതിയിൽ. അതാണ് എനിക്ക് 20 ദിവസം ആ മരിക്കണ വരെ എനിക്ക് എൻ്റെ അപ്പനെ നോക്കണ പോലെ എനിക്ക് ആ ചേട്ടനെ നോക്കാനായിട്ട് സാധിച്ചു. ഇതൊക്കെ എനിക്ക് ദൈവത്തിൽ നിന്ന് കിട്ടിയത്. ഒന്നും അറിയാത്ത എനിക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. ഉടമ്പടി എടുത്തിട്ട് ആരെങ്കിലൊക്കെ പുതുക്കാണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ പുതുക്കാണ്ടിരിക്കണം, പ്രാർത്ഥിക്കാൻ പറ്റിയില്ല, അയ്യോ എൻ്റെ ഉടമ്പടി പുതുക്കാൻ പറ്റിയില്ല, പ്രാർത്ഥിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ആരും ഇരിക്കണ്ട. ഇനി പതിക്കാൻ മതി, ഇനി പ്രാർത്ഥിച്ചാൽ മതി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ഇനി പ്രാർത്ഥിച്ചാൽ മതി, നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ കിട്ടും. ഇത്തിരി വൈകിയാലും അനുഗ്രഹം നിങ്ങൾ തേടി വരും. അത് എനിക്കിപ്പോൾ എൻ്റെ മേലിൽ കുളിർന്ന് കയറാൻ എനിക്കത് പറയണം എന്നുള്ളതുണ്ടായിരുന്നു. എല്ലാവരോടും ഞാൻ പറയണ അനുഗ്രഹം കിട്ടും, 100% അല്ല 102%, എത്ര ശതമാനം ഞാൻ വേണമെങ്കിലും ഇവിടെ നിന്ന് പറയും, അത് കിട്ടും. ഈശോയ്ക്കും തിരുക്കുമാരനും നന്ദി.